എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട് പുനലൂരിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ യോഗങ്ങൾ സംഘടിപ്പിച്ചു. പ്രിയദർശിനി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ ചരിത്ര സെമിനാർ സംഘടിപ്പിച്ചു. സുകുമാരൻ സ്വാഗത പ്രസംഗം നടത്തി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മനുഷ്യശരീരത്തിന് ആകൃതിയും സൗന്ദര്യവും കൊടുക്കുന്നത് നട്ടെല്ലാണ്. അവിടെ ഇന്ത്യ മഹാരാജ്യത്തിന് ഈ ഭരണഘടനയ്ക്ക് നിയമസംഹിതകളുമായി രാജ്യത്തിന്റെ അടിത്തറയും ഭദ്രതയും രൂപീകരിക്കുന്നതിൽ പങ്കുവഹിക്കുന്നതാണ് ഭരണഘടന. ഭരണഘടനയെ കൊണ്ട് വിശാലമായിട്ട് ഒരുപാട് ആമുഖമായിട്ടും വികാരം കൊണ്ടൊക്കെ നമുക്ക് ശ്രമിക്കാനും പറ്റും, പക്ഷെ സമയമില്ല. പക്ഷെ ഒരു കാര്യം, ഈ അക്രമത്തിനും പ്രതിരോധത്തിനുമായി ഓരോ സമയം.
യോഗത്തിൽ retired A D M Saleem Raj, Sivarajan, Sumayya Malarvadi, Sajith എന്നിവർ സംസാരിച്ചു. മാർക്കറ്റ് ജംഗ്ഷനിൽ ഡിവൈഎഫ്ഐ നടത്തിയ യോഗം യുവകവി ഗണപൂജാരി ഉദ്ഘാടനം ചെയ്തു.
തന്നെ പറയാം, ഒരു മാസത്തിൽ ചിലർ മൂന്ന് തവണ, ചിലർ രണ്ട് തവണ, ചിലർ നാല് തവണ നിങ്ങൾക്ക് കണ്ടിട്ടില്ലാത്ത, നിങ്ങൾ കേട്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത നിർദ്ധനരായിട്ടുള്ള പാവങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു ചെറിയ കാര്യമല്ല. അന്നത്തിന് ജാതി മതമൊന്നുമില്ലല്ലോ. ഇത് കൊടുക്കുമ്പോഴോ ജാതി നോക്കാതെ മതം നോക്കാതെ നിങ്ങൾ എത്തിച്ചു നൽകുന്ന മഹത്വങ്ങളാണ് നിങ്ങൾ. പിന്നൊന്ന്, ഇവിടെ ചെറുപ്പക്കാരെ മൊത്തത്തിൽ ഇത് നയൻറ്റീസിൽ ഈ ഇപ്പൊ നെറ്റിലുണ്ടല്ലോ, ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ. അവരെല്ലാവരും കൂടെ അങ്ങ് ആക്ഷേപിക്കുക, ചെറുപ്പക്കാരെല്ലാം വരച്ച് വരച്ചിരിക്കും, ഇരിക്കും ഇരിക്കും എന്ന്. അതൊരു അപവാദമായിട്ടാണ്. പ്രളയം വന്നപ്പോ, ഉരുൾപൊട്ടൽ വന്നപ്പോ ഡിവൈഎഫ്ഐയുടെ പിള്ളേരെന്താ ചെയ്തേ? ആ വരപ്പൊക്കെ അങ്ങ് മാറ്റി കൈകൊണ്ട് ഒന്നിച്ച് കോർത്തു പിടിച്ച് തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രളയത്തെ ഭയ
കോൺഗ്രസ് യോഗം ഡോക്ടർ വേലായുധൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പാർട്ടിയുടെ സെക്രട്ടറി പറഞ്ഞ ഒരു കാര്യമുണ്ട്, കോൺഗ്രസുകാർ കനഗോലു സിദ്ധാന്തം അനുസരിച്ച് സമരം ചെയ്യുന്നു എന്ന്. ഏതാണ്ട് വലിയ തെറ്റുപോലെ അദ്ദേഹം പറഞ്ഞു, വലിയ കുറ്റം പോലെ. അദ്ദേഹം അത് ശരിക്കും വായിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡോക്ടർ കനഗോലു എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ ഒരു ചിന്തകനായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഏതൊരു തീരുമാനത്തിലും ഭൂരിപക്ഷത്തെ മാത്രം ഉൾക്കൊണ്ടാ പോരാ, ന്യൂനപക്ഷത്തെ കൂടി ഉൾക്കൊണ്ട് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞ ഒരു വലിയ ആ, ചിന്തകനാണ് ഡോക്ടർ കനക കനഗോലു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ശരിയാ, നമ്മളെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കനഗോലു സിദ്ധാന്തം അനുസരിച്ച് ഭൂരിപക്ഷത്തെ മാത്രമല്ല ന്യൂനപക്ഷത്തെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ചിന്തിച്ചുറച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞെങ്കിൽ അത് അംഗീകരിച്ചിരിക്കുന്നു, തർക്കമൊന്നുമില്ല.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.